സമൂഹത്തിൽ വ്യാപകമാവുന്ന ലഹരി ഉപയോഗത്തിനെതിരെയുള്ള പ്രതിരോധം എന്ന നിലയിൽ കടലുണ്ടി പഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന ചെസ് ഗ്രാമം പദ്ധതിക്ക് ഉജ്ജ്വല തുടക്കം. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് മാധ്യമപ്രവർത്തകൻ ഡോക്ടർ അരുൺകുമാറിനോടൊപ്പം ചെസ് ബോർഡിൽ കരുക്കൾ നീക്കി ഉദ്ഘാടനം നിർവഹിച്ചു. ഓഷ്യാനസ് ചാലിയം ടൂറിസ്റ്റ് ബീച്ചിൽ നടന്ന ചടങ്ങിൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ അൻപത് ടീമുകൾ പങ്കെടുത്ത മഹാ ചെസ് ടൂർണമെന്റും അരങ്ങേറി. ബേപ്പൂർ നിയോജക മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ ഫ്യൂച്ചർ പദ്ധതിയുടെ ഭാഗമായാണ് ചെസ് ഗ്രാമം പദ്ധതി നടപ്പിലാക്കുന്നത്. കടലുണ്ടി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പോലീസ്, പൊതുവിദ്യാഭ്യാസ വകുപ്പ്, എസ് എസ് കെ, സ്പോർട്സ് council, ക്ലബ്ബുകൾ, വായനശാലകൾ, റെസിഡൻസ് അസോസിയേഷനുകൾ തുടങ്ങിയവയുടെ സഹകരണത്തോടെയാണ് ചെസ് ഗ്രാമം പദ്ധതി നടപ്പിലാക്കുക. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പദ്ധതിയുടെ ഭാഗമായി ചെസ് പരിശീലനങ്ങൾ, ടൂർണമെന്റുകൾ, പ്രദർശനങ്ങൾ, ചെസ് സെന്ററുകൾ ഒരുക്കങ്ങൾ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കും. പദ്ധതിയുടെ ആദ്യഘട്ടമെന്ന നിലയിൽ കടലുണ്ടിയിലെ ക്ലബ്ബുകൾ, വായനശാലകൾ, വിദ്യാലയങ്ങൾ, ചെസ് കോർണറുകൾ എന്നിവയ്ക്കുള്ള ചെസ് കിറ്റുകളുടെ വിതരണോദ്ഘാടനം ചാലിയം G L P S P T A president C V റഹ്മത്തുള്ളയ്ക്ക് നൽകിക്കൊണ്ട് മന്ത്രി നിർവഹിച്ചു. ചടങ്ങിൽ കടലുണ്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി അനുഷ അധ്യക്ഷത വഹിച്ചു. സിറ്റി പോലീസ് കമ്മീഷണർ ടി നാരായണൻ മുഖ്യാതിഥിയായി. മാധ്യമപ്രവർത്തകൻ doctor Arunkumar, Kozhikode block panchayat president T K Shailaja teacher, deputy police commissioner Arun K Pavithran, future വിദ്യാഭ്യാസ പരിപാടി convener doctor A Abdul Hakeem, Feroke assistant police commissioner A M Siddique, narcotic cell assistant police commissioner K A Bose, sports council secretary Prabhu Premnath, T Radhagopi, O Pramod, T Nikhil Das തുടങ്ങിയവർ സംസാരിച്ചു.